മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർഥി മഹോത്സവ ആഘോഷം ശനിയാഴ്ച നടക്കും. മഹോത്സവത്തിന്റെ അഞ്ചാം ദിനത്തിൽ സംഗീത വിസ്മയം തീർത്ത് വിജയ് യേശുദാസിന്റെ സംഗീത സന്ധ്യ അരങ്ങേറി.
Vatapi Ganapatim ഭജേഹം വാതാപി ഗണപതിം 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 ഭജേഹം വാരണ സെമ്പാരണ സെമ്പരപ്രദം ശ്രീവാരണ.
വിനായക ചതുർത്ഥി ദിനമായ സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് പതിനായിരത്തിയെട്ട് നാളികേരം മഹാഗണപതി ഹോമം ആരംഭിക്കും. രാവിലെ എട്ടിന് വിശേഷാൽ നവക പഞ്ചഗവ്യം അഭിഷേകം, പ്രശസ്ത കർണാടക സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് പഞ്ചവാദ്യവും പതിനൊന്നിന് മഹാഗണപതി ഹോമം ദർശനവും നടക്കും. പന്ത്രണ്ടിൽ പരം പ്രമുഖ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ഗജപൂജ, ആനയൂട്ട് എന്നിവ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കും. ഇതേ തുടർന്ന് വലിയ ശ്രീബലി എഴുന്നള്ളത്ത് നടക്കും. പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ പഞ്ചാരിമേളം, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവയും വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കും. I four U news, Ettumanoor.